ഹലോ കുട്ടികളെ, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ പാടെ മുറ്റത്തേക്ക് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടന്നു. ഞാൻ മാത്രമല്ല നടന്നത്, എൻ്റെ കൂട്ടത്തിൽ ഇതാ നമ്മുടെ വൈദ്യു ബേബിയും കൂടി ഉണ്ട്. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് പോയി നമ്മുടെ വൈദ്യു ബേബീനെ അവിടെ നിലത്തൊരു പാ വിരിച്ച് അവിടെ കിടത്തി. എന്നിട്ട് വേഗം പോയി ചായ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് തുറന്ന് പാലെടുത്തു. അങ്ങ് ചായ വെക്കാൻ വേണ്ടി പോയി. ആളിപ്പം കുറച്ച് കിടക്കുന്നുണ്ട്, കുറച്ച് കഴിയുമ്പം ഭയങ്കര അലമ്പായിരിക്കും. ആ സമയം കൊണ്ട് നമുക്ക് പറ്റുന്നത്ര പണിയെടുത്ത് തീർക്കാം. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടിട്ട് അവൾ എന്നെ ഒരേ നോക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ കുഞ്ഞിനുള്ള പാലെടുത്ത് മാറ്റി വെച്ച് ബാക്കി പാലിൽ എനിക്കും വാമിക്കുമുള്ള ചായയും കൂടി ഇട്ടു. രാവിലത്തെ ഒരു ഗ്ലാസ് ചായ അത് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ എനിക്ക് വേറൊന്നും വേണ്ട, ഞാൻ ഉച്ച വരെ അതുകൊണ്ട് നിൽക്കും. അങ്ങനെ ചായ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ആ അടുപ്പിലേക്ക് തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളവും കൂടെ വെക്കാവേ. എന്നാൽ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് അരിയും കൂടി അങ്ങ് ഇടാമല്ലോ. അങ്ങനെ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഞാൻ മോളെ വിളിച്ചുകൊണ്ടുണ്ടേ, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവളൊരേ കളിയാണ്. എന്നിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം കുറച്ചേ വെച്ചുള്ളൂ, അതുകൊണ്ട് അത് വേഗം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയി രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് അത് കഴുകാലോ എന്ന് വിചാരിച്ചു. എനിക്കും ഏട്ടനും മോക്കും കൂടെ രണ്ട് ഗ്ലാസ് അരി മതി കേട്ടോ ഒരു ദിവസം. വൈകിട്ട് പിന്നെ വല്ല ദോശയോ ചപ്പാത്തിയോ ആക്കുന്നതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള ചോറ് മാത്രം മതി ഞങ്ങൾക്ക്. അങ്ങനെ വേഗം തന്നെ അരിയെല്ലാം ഒരു മൂന്ന് വട്ടം കഴുകി വേഗം പോയി അടുപ്പയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതാ അരി അടുപ്പയിലേക്ക് ഇടുവാണേ. എത്രയും വേഗം പണി തീരുന്നോ അത്രയും നമുക്ക് നല്ലതാണ്. നമ്മുടെ കുഞ്ഞിവിടെ എത്ര സമയം അടങ്ങി കിടക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ പണിയെല്ലാം വേഗം ഒതുക്കാലോ എന്ന് പറഞ്ഞിട്ട് വേഗം വേഗം വാരിയിടുന്നുണ്ട് അരി. അങ്ങനെ അരിയെല്ലാം കൂടെ അടുപ്പയിലിട്ട് നമ്മൾ പാത്രം പൊത്തി അടച്ച് വെച്ചിട്ട് കുഞ്ഞിനുള്ള പാലും എടുത്തോണ്ട് നേരെ ഇതാ വന്നിട്ട് എന്നാൽ നമുക്ക് കുഞ്ഞിന് പാലും കൂടെ കൊടുക്കാം. അങ്ങനെ അവളെ മടിയിൽ കിടത്തി ഓരോ സ്പൂണായി ഞാൻ വായിലൊഴിച്ച് കൊടുക്കാൻ തുടങ്ങിയേ. എന്നിട്ടും നോക്കിക്കേ, എൻ്റെ ചായ ഇതാ ഇവിടെ തീർന്നിട്ടില്ല. ഈ ഒരു ചായയും കൊണ്ട് ഞാൻ കുറേ സമയം നടക്കും കേട്ടോ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞു. കുഞ്ഞിന് വയറ് നിറച്ചും പാലും കൊടുത്തിട്ട് ഞാൻ അവളെ പായിൽ കിടത്തി. ഞാൻ പോകുമ്പോഴേ അവൾ കരച്ചില്ല. അങ്ങനെ വണ്ടിയുടെ ചാവി എടുത്ത് കയ്യിലും കൊടുത്തു. അവിടെ കളിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് തലേ ദിവസത്തെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് ഞാൻ മാറ്റി വെച്ചായിരുന്നു. ഞാനിവിടെ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. പച്ചക്കറി എന്ന് പറയാൻ കുറേയൊന്നുമില്ല, പച്ചമുളകും വെണ്ടയ്ക്കയും അങ്ങനെ കുറച്ച് പച്ചക്കറികളെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അതിനെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. കുഞ്ഞാണെങ്കിൽ നല്ല കളി കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നേ. എന്നെ കാണുമ്പോൾ അവൾക്ക് കരച്ചിലാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുമ്പോൾ എന്നെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ വേഗം തന്നെ ഞാൻ ചെന്നു. അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെള്ളച്ചോറായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ ചോറിന് നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. അങ്ങനെ ഓടിച്ചെന്ന് ഞാൻ കുഞ്ഞിനെ എടുത്ത്, എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ മീനുണ്ടായിരുന്നു, എന്നാൽ അതെടുത്ത് പുറത്ത് വെക്കാമെന്ന് വിചാരിച്ച് അതെടുത്ത് അങ്ങ് പുറത്ത് വെച്ചു. അങ്ങനെ കുഞ്ഞിനെ ഞാൻ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ട് വാഷിംഗ് മെഷീനിലേക്ക് തുണി ഇടാലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയി തുണി എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ തുണി ഓരോന്നായി പെറുക്കി ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മരുന്നെല്ലാം ഒഴിച്ച് ഇരിക്കുമ്പോഴാണ് ഇതാ ഒരാൾ എഴുന്നേറ്റ് വരുന്നു പപ്പടവും കൊണ്ട്. അമ്മേ, എനിക്ക് പപ്പടം വറുത്ത് ചോറ് വേണമെന്നാണ് വാമി പറയുന്നത്. ഞാൻ പറഞ്ഞു, നീ പോയി ആദ്യം പല്ല് തേച്ചിട്ട് വാ, ചായയെല്ലാം കുടിച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വാമി പല്ല് തേക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അന്നേരത്തിന് വാമിക്കുള്ള ചായ എടുത്തുകൊണ്ട് ഞാൻ വാമിക്ക് കൊടുത്തു. അങ്ങനെ വാമിപ്പെണ്ണതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കുഞ്ഞിന് ഇച്ചിരി കഞ്ഞിവെള്ളവും മാറ്റി വെച്ച് ബാക്കി ചോറ് ഞാനങ്ങ് ഊറ്റിയിട്ടേ. അത് കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുമണിക്കുള്ള കുറുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ കുറുക്കിന് വേണ്ടി നമ്മുടെ അമൃതം പൊടിയാണ് എടുക്കുന്നത്. നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നില്ലേ, അതാ കേട്ടോ ഇത്. ഈ അമൃതം പൊടിയിൽ ഞാൻ നിറച്ചും വെള്ളം ഒഴിച്ചിട്ട് അത് ഞാൻ അരിച്ചെടുക്കുന്നുണ്ടേ. നമ്മുടെ അമൃതം പൊടി ഇങ്ങനെ അരിച്ചിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കേ. അമൃതം പൊടി ചില പിള്ളേർക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ അരിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുക്കി കൊടുത്തു നോക്കിയേ. എൻ്റെ മോ മോൾ അങ്ങനെയായിരുന്നേ. ഇപ്പം അവൾ നന്നായിട്ട് അമൃതം പൊടി കുടിക്കുന്നുണ്ട്. ഈ അരിച്ചു കൊടുക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ അമ്മായിയാട്ടോ എന്നോട് പറഞ്ഞു തന്നത്, ഇങ്ങനെ അരിച്ചു കൊടുത്താൽ പിള്ളേർ കുടിച്ചോളൂന്ന്. അങ്ങനെ കുഞ്ഞിനുള്ള കുറുക്കാക്കി അതിൽ ഞാൻ ശകലം നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്. ഈ അമൃതം പൊടിയിൽ നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെ പശുവും പാലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. ഞാനതൊന്നും ഒഴിച്ചില്ല കേട്ടോ. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് എൻ്റെ കുറുക്ക് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തു. ഞാൻ കുഞ്ഞിന് രാവിലെ പാല് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അതിൽ പാല് ചേർക്കാഞ്ഞേ. അങ്ങനെ ഇതാ സുന്ദരിമണീനെ ഞാൻ കയ്യിലെടുത്ത്. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് നമുക്ക് കുളിച്ചിട്ട് വരാന്ന്. അങ്ങനെ ഞാൻ സുന്ദരിക്കുട്ടീനെ കുളിച്ച് ഇവിടെ റെഡിയാക്കി. വാമിപ്പെണ്ണിനെ ഓടിപ്പോയി കുളിപ്പിച്ചു. അങ്ങനെ കുഞ്ഞിനെ തൊട്ടിയിലിട്ടിട്ട് വാമിയോട് പറഞ്ഞു ഒരു കുറച്ച് സമയം കുഞ്ഞാവേനെ ആട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു. അങ്ങനെ വാമിക്കുള്ള പപ്പടം വറക്കാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പോയി ഒരു പപ്പടവും വറുത്ത് ഇച്ചിരി ചോറും കൂടി എടുത്തിട്ട് നമുക്ക് വാമി കുഞ്ഞിന് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ പോയി വാമിപ്പെണ്ണിന് കൊടുത്തു. കുറച്ച് വെള്ളവും കൂടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പുറകേ നടക്കും വെള്ളം വേണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പോയി വെള്ളം എടുത്ത് വെച്ചേ. അങ്ങനെ പുറത്തേക്കുള്ള വാതിലെല്ലാം അങ്ങ് തുറന്നിട്ടു. നമുക്ക് മീൻ മുറിക്കാനുണ്ടല്ലോ. അങ്ങനെ കുഞ്ഞ് കുഞ്ഞിനെ ഞാൻ അവിടെ ഉറക്കിയായിരുന്നേ. അങ്ങനെ മീൻ മുറിക്കാലോ എന്ന് പറഞ്ഞ് നേരെ മീനും എടുത്ത് പുറത്തേക്ക് വന്നു. കുഞ്ഞുറങ്ങുമ്പോഴല്ലേ നമുക്ക് മീൻ മുറിക്കാൻ പറ്റുള്ളൂ. ഞാൻ സ്ഥിരമായിട്ട് മീൻ ഇവിടുന്നാണ് കേട്ടോ മുറിക്കുന്നത്. നമ്മുടെ വർക്ക് ഏരിയയുടെ സൈഡാണ് കേട്ടോ ഇത്. ഇവിടെയാകുമ്പോൾ തലയെല്ലാം പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീനെല്ലാം മുറിച്ച് റെഡിയായി വന്നു. എന്നാൽ പിന്നെ ഒന്നും വൈകിക്കണ്ട, നമുക്ക് നേരെ പോയി മീൻ കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനെല്ലാം അരപ്പെല്ലാം ആക്കി അതിലേക്ക് നമ്മുടെ മീൻ ഓരോന്നായി പെറുക്കിയിട്ടു. പിന്നെ ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടാൽ ഒരു കുറച്ച് ടേസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി മീൻകറിയിലേക്ക് ഇടുന്നുണ്ടേ.
ഇന്നലെ തേങ്ങ അരച്ചാ മീൻ കറി വെച്ചത്. അപ്പോൾ എന്നും തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഒരു രസമില്ലല്ലോ. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടി അങ്ങ് ഇടുന്നുണ്ടേ. ടേസ്റ്റാട്ടോ ഇത് കറി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ മീൻകറി പൊത്തി അങ്ങ് വേവിക്കാൻ വെച്ചു. അങ്ങനെ നമ്മുടെ മീൻകറി ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കും വാമിപ്പെണ്ണിനും വേണ്ടി കുറച്ച് മോരും കൂടെ ഞാൻ കാച്ചിയേ. എനിക്കും വാമിക്കും മോര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാക്കേ വേണ്ടൂ. അങ്ങനെ കുറച്ച് മാത്രം മോരും കൂടെ കാച്ചി. മോര് കാച്ചി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും തോരനും കൂടെ വെക്കണ്ടേ. ഫ്രിഡ്ജിൽ കുറച്ച് പയറുണ്ടായിരുന്നു. എന്നാൽ പയറെടുത്ത് തോരൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെടുത്തങ്ങ് അരിഞ്ഞെടുത്തു. നമ്മുടെ പയറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതങ്ങ് പൊത്തി വേവിക്കാൻ വേണ്ടി വെച്ചു. കുഞ്ഞെഴുന്നേൽക്കുന്നതിൻ്റെ മുന്നേ പണിയെല്ലാം തീർത്തില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു പണിയും നടക്കുകയില്ലേ. അവൾ എഴുന്നേറ്റ് വന്നാൽ പിന്നെ കയ്യിൽ നിന്ന് മാറിയേയില്ല. കുറച്ച് സമയം നിലത്തെല്ലാം കിടക്കുള്ളൂ. അങ്ങനെ എടുക്കാൻ പറ്റുന്നത്ര പരമാവധി പണി ഞാൻ അന്നേരത്തിനാണ് എടുത്ത് തീർക്കുന്നത്. അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പയറുതോരനും മീൻകറിയും മോര് കാച്ചിയതും എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചേ. അന്നേരത്തിന് നമ്മൾ രാവിലെ ഇട്ട നമ്മുടെ തുണിയെല്ലാം ഇവിടെ കഴുകി റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുണിയെല്ലാം വേഗം വേഗം ബക്കറ്റിലേക്ക് എടുത്തിട്ട് അതെല്ലാം വിരിച്ചിട്ടു. എന്നാൽ പിന്നെ ഒട്ടും വൈകിക്കണ്ട, പോയി ചോറും കൂടെ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ നേരെ കുളിച്ചെല്ലാം വന്ന് ചോറ് പാത്രത്തിലെടുത്തിട്ട് നേരെ പുറത്തെ സിറ്റൗട്ടിൽ വന്ന് ചോറ് കഴിക്കലായേ. നമ്മുടെ മീൻകറിയും പയറുപ്പേരിയും നല്ല മോര് കാച്ചിയതും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. അയ്യോ, വിശന്നിരുന്നോണ്ടാണോന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.